ഹായ് ഫ്രണ്ട്സ്, എന്നത്തെയും പോലെയല്ല, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. എന്നും സന്തോഷമൊക്കെ ഉണ്ട്, എന്നാലും ഇന്ന് അതിനേക്കാളേറെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് ഒരു സാധനം വന്നിട്ടുണ്ട്, ഒരു കത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു കത്തോടു കൂടി യൂട്യൂബിലെ എൻ്റെ മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയേഴ്സ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇതിലെന്താണെന്നും എന്താണിപ്പോൾ എൻ്റെ ചാനലിൻ്റെ ഒരു അവസ്ഥയെന്നും മോണിറ്റൈസേഷൻ ആയോ, പൈസ കിട്ടിയോ, ക്യാഷ് അക്കൗണ്ടിലേക്ക് വരാൻ തുടങ്ങിയോ എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേന് എല്ലാവരും പൈസ കിട്ടാൻ തുടങ്ങിയോ, പൈസ കിട്ടി തുടങ്ങിയോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയേണ്ട കാര്യം അതാണ്. ഞാനത് പറയാം. അതിനു മുന്നേ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ കാര്യം, ഇനിയിപ്പോൾ അത് പുതുതായിട്ട് ആരെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൻ്റെ ഇതുവരെയുള്ളൊരു ഒരു ജേർണി എന്താണെന്ന് ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ അതുവഴി വരുമാനം ഉണ്ടാക്കണമെന്നോ വിചാരിച്ചിട്ടൊന്നും തുടങ്ങിയ ഒരു ചാനലേ അല്ല ഇത്. അപ്പോൾ ചോദിക്കും പിന്നെ നീ എന്തിനാ തുടങ്ങിയെന്ന്. അങ്ങനെയല്ല, നമ്മൾ രണ്ട് വർഷം മുമ്പ് നമുക്കൊരു ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടും തുടങ്ങിയൊരു ചാനലാണിത്. അപ്പോൾ ആ ഷോപ്പിന്റെ പേരിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു യൂട്യൂബ് അക്കൗണ്ടും കൂടെ തുടങ്ങി. എന്നിട്ട് അതിലെ പ്രോഡക്ട്സിന്റെ വീഡിയോസ് ഇടയ്ക്കൊക്കെ ഇതിൽ ഇടുന്നുണ്ടായിരുന്നു. അതുവഴി കുറച്ചൊക്കെ ഓർഡേഴ്സ് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കണ്ടിന്യൂസ് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം ഈ മൂന്ന് അക്കൗണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടും ബാക്കി നമുക്ക് വേറെ ജോലിയുണ്ട്, അപ്പൊ അതിനിടയ്ക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ മാനേജ് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയൊക്കെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് കുറച്ചൊക്കെ ഓർഡേഴ്സ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മൂന്നെണ്ണം കൂടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് യൂട്യൂബിലെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക ചെയ്തത്. അങ്ങനെ കുറേ നാളായിട്ട് ചാനലിൽ യാതൊരു അനക്കവും ഇല്ലാണ്ട് കിടക്കുകയായിരുന്നു. അതിനകത്ത് അങ്ങനെ വീഡിയോ ഇടണമെന്നൊന്നും പിന്നെ എനിക്ക് തോന്നിയിട്ടുമില്ല. അങ്ങനെ കിടക്കുകയായിരുന്നു. കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സ് അതിലുണ്ടായിരുന്നതാനും. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു വൺ ഇയർ ബാക്ക് എന്തായാലും ഞങ്ങളിങ്ങനെ എനിക്കൊരു ലീവ് കിട്ടിയാലും ഞാൻ ട്രിപ്പ് പോകുന്ന ആളാണ്. എനിക്ക് യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചൊക്കെ പൈസ ചെലവാക്കുന്നതും അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ട്രിപ്പ് പോകുന്നുണ്ടല്ലോ, ആ പോകുന്നതിൻ്റെയൊക്കെ വീഡിയോ പോകുമ്പോഴൊക്കെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുമുണ്ട്. അതെല്ലാം ഫോണിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുക ചെയ്യാറ്. യാതൊരു പ്രത്യേകിച്ച് പിന്നീടൊന്നും പ്രയോജനം ഉണ്ടാവാറില്ല അതുകൊണ്ട്. അപ്പൊ പിന്നെ ഇങ്ങനെ കിടക്കുന്ന വീഡിയോസൊക്കെ നീ ഒന്ന് യൂട്യൂബിലിടുന്ന ഹസ്ബൻഡും വീട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ പറഞ്ഞത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു ചാനൽ കിടപ്പുണ്ടല്ലോ അതിലേക്ക് വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ചത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നേ ഇല്ല ഇങ്ങനെ ഒരു എന്താ പറയുന്നേ അതിൽ നിന്ന് വരുമാനം കിട്ടത്തക്ക വിധത്തിലേക്കൊന്നും ആകുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നേ ഇല്ല. വെറുതെ എന്തായാലും ഫോണിൽ കിടപ്പുണ്ടല്ലോ, അതെന്നാ പിന്നെ യൂട്യൂബിലേക്ക് എടുത്തിട്ടേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഒരു ലോങ് വീഡിയോ എൻ്റെ ചാനലിൽ ഇടുന്നത്. സെപ്റ്റംബറിൽ ഞങ്ങളൊരു മധുര ധനുഷ്കോടി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിന്റെ വീഡിയോ ആണ് ഞാൻ ഒരു ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ഇടുന്ന ഒരു ലോങ് വീഡിയോ എന്ന് പറയുന്നത്. അത് രണ്ട് വർഷം മുന്നേ തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷേ അതിൽ കഴിഞ്ഞ വർഷമാണ് ഞാൻ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ആദ്യം മധുരയുടെ വീഡിയോ ഇട്ടു, പിന്നെ ധനുഷ്കോടിയുടെ വീഡിയോ ഇട്ടു. മധുരയുടെ വീഡിയോയ്ക്ക് two point five K view ഉണ്ടായിരുന്നു. അതിനുശേഷം ധനുഷ്കോടിയുടെ വീഡിയോയ്ക്ക് ഏകദേശം ഒരു തേർട്ടി സിക്സ് കെ വ്യൂ വന്നു. അതിന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ അതിന് നല്ല വ്യൂ കിട്ടി. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. ആദ്യമേ ഇടുമ്പോഴേ വ്യൂ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് കാണില്ലല്ലോ. അപ്പോൾ ആദ്യം ഇട്ട വീഡിയോയ്ക്ക് തന്നെ അത്യാവശ്യം വ്യൂ, ഒരു ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ അത്യാവശ്യം നല്ല വ്യൂ കിട്ടിയപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടണമെന്ന് എനിക്കൊരു താല്പര്യം തോന്നി. അപ്പോൾ ഫോണിൽ കിടന്നിരുന്ന പഴയ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതുപോലെ വോയിസ് ഒക്കെ ചെയ്ത് അതിലേക്ക് ഇടാൻ തുടങ്ങി. എന്നാൽ പോലും കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. മാസത്തിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ട്രിപ്പ് പോവോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഓൺലൈനിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കുവോ അങ്ങനൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ അത് റിവ്യൂ ചെയ്ത് വീഡിയോ ഇടുന്നു, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പോ എവിടെയെങ്കിലും പോകുമ്പോൾ അതിന്റെ വീഡിയോ എടുത്തിടുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ വർക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊന്നും ഇത് മോണിറ്റൈസേഷൻ ആവാറായോ അങ്ങനെയൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് videos forty K forty five K അങ്ങനെയൊക്കെ വ്യൂസ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആവും. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് അവറും കിട്ടിയാൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആവും. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ മോണിറ്റൈസേഷൻ ആവും. അങ്ങനെ ഇരുന്നപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഞാൻ വെറുതെ ഒന്ന് ചെക്ക് ചെയ്തു. കാരണം കുറച്ച് വീഡിയോസിന് അത്യാവശ്യം നല്ല വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് എന്തോ അറുന്നൂറോ എഴുന്നൂറോ അങ്ങനെ ഇങ്ങോട്ടേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഈ യൂട്യൂബിനെ സംബന്ധിച്ച് ഒരു എൽ കെ ജി സ്റ്റുഡൻ്റ് ആണല്ലോ, നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരമൊന്നുമില്ല, എന്താണെന്ന് അറിയാനും പാടില്ല, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ സമയത്ത് എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു, മൂവായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ടൈമിൽ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തു. പിന്നീടാണ് ഞാൻ ഇതിനെ കുറച്ചൊരു ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയത്. എനിക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ വീഡിയോസും ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഒരു സീരിയസ്നെസ് വന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വീഡിയോസിന് വേണ്ടിയിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോകാനും വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പ്രോഡക്ട്സ് വാങ്ങാനും അതിൻ്റെയൊക്കെ വീഡിയോസ് ഇടാനും ഒക്കെ തുടങ്ങിയത് അതിനുശേഷമാണ്. പിന്നീടൊരു ഒന്ന് രണ്ട് മാസം ഞാൻ നല്ലപോലെ വർക്ക് ചെയ്തു. കാരണം നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയാലേ ആഡ് എന്നുള്ളതൊക്കെ, അതായത് നമ്മുടെ വീഡിയോസിൽ കയറി വരുന്ന പരസ്യങ്ങളിൽ നിന്നുള്ള വരുമാനമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫുൾ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നീട് ഒരു ഒന്നര രണ്ട് മാസം നല്ലപോലെ വർക്ക് ചെയ്തു. ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഒന്ന് രണ്ട് വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എനിക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയി. അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും കംപ്ലീറ്റ് ആയി. ഫുൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരില്ല. പിന്നീട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യാനുണ്ട്. സെപ്റ്റംബർ ലാസ്റ്റ് മോണിറ്റൈസേഷൻ ആയ എൻ്റെ ചാനൽ എല്ലാം റെഡിയായി, വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയി, എല്ലാം ഓക്കെ ആവാനായിട്ട് ഈ നവംബർ ലാസ്റ്റ് വരെ ടൈം എടുത്തു. രണ്ട് മാസം അതിൻ്റെ ഒരു പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കതിൽ ഒരുപാട് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ടാക്സിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യണം, പിന്നെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഉണ്ട്, അഡ്രസ് വെരിഫിക്കേഷൻ ഉണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുള്ളൂ. അതുവരെ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ടിൽ, യൂട്യൂബ് സ്റ്റുഡിയോ അക്കൗണ്ടിൽ, സോറി നമ്മുടെ ആഡ്സെൻസ് എന്ന് പറയുന്ന അക്കൗണ്ടാണ് യൂട്യൂബിന്റെ പേയ്മെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അക്കൗണ്ട് ആഡ്സെൻസ് എന്ന് പറയും. ആഡ്സെൻസ് അക്കൗണ്ടിൽ ഈ ക്യാഷ് വന്ന് കിടക്കത്തേ ഉള്ളൂ, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരത്തില്ല. ഈ ബാക്കി വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു രണ്ട് മാസം സമയമെടുത്തു എൻ്റെ വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആവാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഒരുപാട് താമസം എടുത്തത്. അത് മാത്രമല്ല, നമ്മുടെ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒന്നും നമുക്ക് വെരിഫിക്കേഷനുള്ള ഓപ്ഷൻ വരത്തില്ല. നമ്മുടെ അക്കൗണ്ടിൽ പത്ത് ഡോളർ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെരിഫിക്കേഷനുള്ള ഓപ്ഷൻ വരുള്ളൂ. അതായത് നമ്മൾക്ക് മോണിറ്റൈസേഷൻ ആവുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോയ്ക്ക് എത്ര വ്യൂ ഉണ്ടായിക്കോട്ടെ, നമ്മൾ നാലായിരം വാച്ച് അവറൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ശരിയാണ്, അതിന്റെ ഒന്നും ഇൻകം നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം തൊട്ടുള്ള വ്യൂവിനുള്ള അല്ലെങ്കിൽ ആഡിന്റെ ഒക്കെ വരുമാനമേ നമുക്ക് കിട്ടുള്ളൂ. അതിന് മുൻപേ എന്തും ആയിക്കോട്ടെ അതിന്റെ ഒന്നും നമുക്ക് കിട്ടത്തില്ല. അതിനുശേഷമുള്ളതേ കിട്ടുള്ളൂ. അപ്പൊ അതിനുശേഷം നമ്മൾ ഒന്നേന്ന് തുടങ്ങി നമുക്ക് പത്ത് ഡോളർ നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ പത്ത് ഡോളർ ആയി കഴിയുമ്പോഴാണ് നമുക്ക് അഡ്രസ് വെരിഫിക്കേഷൻ അല്ല ഐഡന്റിറ്റി വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനും ഉള്ള ഓപ്ഷൻ വരുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് ഒക്കെ ഇട്ട് പത്ത് ഡോളർ എൻ്റെ അക്കൗണ്ടിൽ ആഡ്സെൻസ് അക്കൗണ്ടിലേക്ക് വന്നതിന് ശേഷം എനിക്ക് വെരിഫിക്കേഷനുള്ള ഓപ്ഷൻ വന്നു. ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ചെയ്തു. ഒക്ടോബർ പതിനാലായപ്പോൾ ഐഡന്റിറ്റി വെരിഫിക്കേഷനും കഴിഞ്ഞ് എനിക്ക് അഡ്രസ് വെരിഫിക്കേഷനുള്ള ഓപ്ഷൻ വന്നു. അഡ്രസ് വെരിഫിക്കേഷൻ അവരെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പിൻ ലെറ്റർ നമ്മുടെ വീട്ടിലേക്ക് അയക്കും. ആ വരുന്ന പിൻ ലെറ്റർ നമ്മൾ കൈപ്പറ്റി അതിലുള്ള പിന്ന് നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒക്ടോബർ പതിനാലാം തീയതി പിൻ ലെറ്റർ അയച്ചു. എനിക്കത് കിട്ടുന്നത് ഈ നവംബർ മുപ്പതാം തീയതിയാണ്. അപ്പോൾ അത്രയും ഒരു ഡിലേ വന്നതുകൊണ്ടാണ് എനിക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് താമസം എടുത്തത്. ബാക്കി ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു താമസം ഉണ്ടായില്ല. ഈ പിൻ ലെറ്റർ കൈപ്പറ്റാനായിട്ടാണ് എനിക്ക് താമസം ഉണ്ടായത്. അല്ലെങ്കിൽ ഇതിനു മുൻപ് തന്നെ എൻ്റെ എല്ലാ പ്രോസസ്സും എൻ്റെ എല്ലാ വെരിഫിക്കേഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ആവേണ്ടതായിരുന്നു. കാരണം മോണിറ്റൈസേഷൻ ആയിട്ട് ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ലെങ്കിലും അതിനുശേഷം എനിക്കൊന്ന് ഒന്നോ രണ്ടോ വീഡിയോ കണ്ടേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എനിക്ക് പത്ത് ഡോളർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി രണ്ടാഴ്ച കൊണ്ട്. അതെനിക്ക് കൂടുതലായിട്ടും എൻ്റെ പഴയ വീഡിയോസിന് കിട്ടിയ പുതിയ വ്യൂസ് അതിൽ നിന്നുള്ള വരുമാനമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്നര മാസം സമയമെടുത്ത് ഞാൻ അഡ്രസ് വെരിഫിക്കേഷനും ചെയ്തു. അഡ്രസ് വെരിഫിക്കേഷന്റെ പിന്നാണ് ഈ വന്നിട്ടുള്ളത്. ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഒന്നര മാസം കൊണ്ട് വന്ന പിന്നാണിത്. അങ്ങനെ ആ പിന്നും എൻ്റർ ചെയ്ത് കൊടുത്ത് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ എൻ്റെ യൂട്യൂബ് ആഡ്സെൻസ് അക്കൗണ്ടിൽ നിന്ന് ഡോളേഴ്സ് ഇന്ത്യൻ റുപ്പി ആയിട്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയാൽ മാത്രം മതി. നൂറ് ഡോളർ ആയി കഴിയുമ്പോഴേ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. അത് മാത്രമല്ല ഇന്ന ടൈമുണ്ട്, ആ ടൈമിൽ മാത്രമേ നമ്മുടെ ഓരോ മാസവും ഇന്ന ഡേറ്റിനുള്ളിൽ ഇരുപത്തൊന്നാം തീയതി തൊട്ടെന്ന് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ആ സമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് വരുള്ളൂ. നൂറ് ഡോളർ ആവണം അതിന് മുൻപ്. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് അങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇനി കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണണം എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നതിന് ശേഷം എൻ്റെ ഇൻകത്തെ പറ്റി, എൻ്റെ എൻ്റെ യൂട്യൂബ് വരുമാനത്തെ പറ്റി ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് കിട്ടാൻ തുടങ്ങി, എത്ര കിട്ടുന്നുണ്ട്, ലക്ഷങ്ങൾ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ബാക്കി എല്ലാം ഓക്കെയാണ്. ഭയങ്കര സന്തോഷത്തിലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ അത് മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എടുക്കണം, കുറച്ചും കൂടെ വീഡിയോസ് ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മാത്രമല്ല, യൂട്യൂബ് ചാനൽ അടുത്തിടെയായിട്ട് തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും തുടക്കക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. കുറച്ചൊക്കെ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഈ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാത്തത് കൊണ്ടാണ് ഈ അവസാന നിമിഷത്തിലാണ് ഞാനത് സീരിയസ് ആയിട്ട് എടുത്തത്. അല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മുന്നേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാലും ഞാൻ പറഞ്ഞു തരാം. സന്തോഷം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കരുത്. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ജോലി തന്നെയാണിത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഒക്കെ കാണണം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. മുന്നോട്ടും ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ബൈ.